ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ, നമ്മിന്ന് vacation ആയാലോ, 29. അപ്പം നമ്മ ഇപ്പം ബുക്കെല്ലാം ഇടാൻ ഇങ്ങനെ ഉണ്ടത്രേ. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്യണം, സ്റ്റഡി ടേബിളൊക്കെ ക്ലീൻ ചെയ്യണം. അങ്ങനെ ഒരു വീഡിയോ ആണ്. അപ്പം കുഞ്ഞൂസ് പാവം അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ അടിച്ചു വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്ക്, എൻ്റെ പാവം കുഞ്ഞിടെ അടിച്ചു വാരി നോക്ക് ഫ്രണ്ട്സ്.
അങ്ങനെ ഞാനിപ്പോൾ സ്റ്റഡി ടേബിളിൻ്റെ മുകളിലത്തെ തട്ടിൽ നിന്ന് നല്ല ബുക്ക് താഴെ വെച്ചിട്ട് അതിൽ നിന്ന് ടെക്സ്റ്റ് ബുക്കും പിന്നെ ഫുള്ള് തീർന്ന ബുക്സും എടുത്ത് വെച്ചു. കുറേ നോട്ട് ബുക്കിൽ കുറച്ച് പേജുകൾ ബാക്കിയുണ്ടായിന്. അപ്പോൾ അത് പിന്നെ യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് രണ്ടും മാറ്റി രണ്ട് ഇതിലാക്കിയിട്ട് വെച്ചു. അപ്പം തീർന്നതെല്ലാം ഞാനിങ്ങനെ കെട്ടിയിട്ട് അങ്ങോട്ടൊക്കെ കൊണ്ടുപോയി വെക്കുന്നതാണ്. അപ്പം ഒരു നൂല് വെച്ചിട്ട് കെട്ടുന്നുണ്ട്, കെട്ടാൻ നല്ല പാടാണ് കേട്ടോ ഇത്. പിന്നെ എൻ്റെ പെൻ സ്റ്റാൻഡിലാണെങ്കിൽ തീർന്ന് ഇങ്കില്ലാത്ത പെന്നും പിന്നെ അങ്ങനെയെല്ലാം ഇഷ്ടം പോലെ കാട്ടങ്ങളുണ്ടായിനി. പിന്നെ അതെല്ലാം ഞാനിപ്പോൾ എന്തെല്ലാം വെറൈറ്റി പെന്ന് ആണ് ആദ്യത്തെ ആ ഒരു ഇതിൽ വെക്കുന്നത്. പിന്നെ ഇതിലെ പെൻസിൽ, സാധാരണ പെന്ന്, അങ്ങനെയുള്ള സംഭവം. അപ്പുറത്തേലെന്തോ അങ്ങനെ ക്ലാസിഫൈ അല്ല, ഇപ്പുറത്തേൽ നടുവത്തേൽ ഞാൻ സിസേഴ്സ് പിന്നെ ത്രെഡ് അങ്ങനെയുള്ള സംഭവമെല്ലാം വെക്കൽ. ഇപ്പുറത്തേൽ പെന്ന്, സാധാരണ പെന്ന്, പെൻസിൽ അങ്ങനത്തെ സംഭവം. പിന്നെ ഈ സിപ്പ് ലോ കവറിൽ ഞാനിങ്ങനെ ഈ ഇങ്ക് തീർന്ന പെന്നുണ്ടല്ലോ അങ്ങനത്തെ എല്ലാം എടുത്ത് വെക്കും. പിന്നെ അതിനോണ്ട് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാനെല്ലാം വിചാരിച്ചിട്ട്. പിന്നെ ഇവിടെ എല്ലാം കാണുന്നത് ഇതിൽ നിന്ന് കിട്ടിയ കാട്ടങ്ങളാണ്. എല്ലാം അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചു. പിന്നെ ഈ ഒരു ബോക്സ് ഉണ്ട്. ഇതിൽ ഈ കാണുന്ന പെന്നും പെൻസിലും എല്ലാം എനിക്ക് ഈ സെവൻത്ത് സ്റ്റാൻഡേർഡിൽ നിന്നും എയ്ത്ത് സ്റ്റാൻഡേർഡിൽ നിന്നും കൂടി കിട്ടിയ ബർത്ത്ഡേ ഗിഫ്റ്റ്സ് ആണ്. അങ്ങനെ ബർത്ത്ഡേ ഗിഫ്റ്റ്സ് ഇടുന്ന ഓരോ ചെറിയ സാധനം വരെ ഞാൻ എടുത്ത് വെക്കലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ.
ഈ ഒരു ഡ്രോയറിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം മാറ്റി ഇനി എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കണം. ആദ്യം പത്രം വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലത്തേക്ക് ഫസ്റ്റ് ഇതൊരു വാട്ടർ കളർ പെൻസാണ്. അതെനിക്ക് സിക്സ്ത്തിൽ ഒരു ക്വിസിൽ ഫസ്റ്റ് കിട്ടിയിട്ട് ടീച്ചർ തന്നതാണ്. പിന്നെ ഇത് ഓയിൽ പേസ്റ്റൽസ്, അത് ഒരു സൈഡിലേക്കാക്കി വെച്ചു. പിന്നെ എൻ്റെ ഗ്ലിറ്റർ പൗഡർ, അങ്ങനെയുള്ള കുറച്ച് സംഗതികൾ. അയ്യോ, ഇതിൽ പിടിക്കുന്നില്ല. പിടിക്കാതെ വന്നപ്പോൾ ഞാൻ അതിൻ്റെ ഓർഡറെല്ലാം മാറ്റി വെച്ചു. പിന്നെ ഇതൊരു ബോക്സാണ്. അതിലെന്തെന്ന് കാണിച്ചു തരാം. എന്തോ ഒരു കവിതയാണ്. പിന്നെ ഇത് സുന്ദരിയായ എൻ്റെ ഫോട്ടോ. പിന്നെ ഞാൻ എന്തോ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചത്. പിന്നെ അയ്യോ, ഇതെൻ്റെ കവിത. പിന്നെ ഇതെന്താണ്? ഓ, LSS, USSൻ്റെ ഹോൾ ടിക്കറ്റ്. പിന്നെ ഇത് കഴിഞ്ഞ സബ് ഡിസ്ട്രിക്റ്റിൽ പോയേരം അത് മാഷ് ഓരോ മ്യൂസിക് നമുക്ക് ഡാൻസ് പഠിപ്പിച്ച മാഷ് ഓരോ ഭയങ്കര പെർഫെക്ഷൻ്റെ ആളാണ് കേട്ടോ. അപ്പം ആ മാഷെല്ലാം ഇങ്ങനെ എഴുതി വെക്കാൻ പറഞ്ഞത്. പിന്നെ ഇതെന്തോ GK എഴുതി വെച്ചത്. ഇതെന്തോ എനിക്ക് ആദ്യമായിട്ട് എന്തോ പോസ്റ്റ് വന്നു, എന്തോ ബുക്കിൻ്റെ അകത്ത് വരുന്നു കേട്ടോ. അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ആണ് ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ. കാണുമ്പോൾ കാട്ടം തോന്നുമെങ്കിൽ ഇതൊക്കെ എനിക്ക് വേണ്ടപ്പെട്ടവയാണ്. ഓക്കെ.
ഒരു ബോക്സ് ആണ്, അതിലെന്തോ കുറച്ച് പെന്നും കാര്യമെല്ലാം ഉണ്ട്. വെറുതെ എന്തോ ഒരു ചെറിയ ഫാബ്രിക് പെയിൻറ്റ്, ഒരു നല്ല വേറെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, ഒരു പാക്കറ്റ് പെൻ അവിടെ വെച്ചിട്ടുണ്ട്. സൂക്ഷിച്ച് വെച്ച് തീർന്നു പോയ പെന്നുകൾ, വൈറ്റ്നർ, ഗ്ലൂ, ഇത്രയൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ക്ലോസ് ചെയ്ത് വെച്ചു. പിന്നെ അതാ ഇത് ഇവിടെ തൂക്കാം. ഇതെൻ്റെ ഇതൊരു ബാഗ് വാങ്ങിയതിൻ്റെ ടാഗാണ് കേട്ടോ. കളയാൻ പാടില്ല ഇതൊന്നും, നമ്മൾ ഇങ്ങനെ തൂക്കിയിടണം. റെഡി. അവസാനം ഒരു സാധനം വെക്കാൻ മറന്നുപോയി. അത് നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള പേപ്പറുകൾ ഇതും കൂടി വെച്ചപ്പോൾ സെറ്റായി.
പിന്നെ ആ സ്റ്റഡി ടേബിളിൻ്റെ സൈഡിൽ ഞാൻ രണ്ട് ബോക്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ തട്ടിയപ്പോഴേക്കാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒടുക്കത്തെ പൊടി. ഇത് ഞാൻ NMMSന് പഠിക്കാൻ വാങ്ങിയൊരു ബുക്ക്, പിന്നെ ഒരു ഹിന്ദി പിന്നെ മലയാളം ഡിക്ഷണറി ഉണ്ട്, പിന്നെ ഇത് ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി, പിന്നെ കുറച്ച് ബുക്കുകൾ, സെലോ ടേപ്പ്, പിന്നെ ആ ഒരു ഹേർട്ട് ഷേപ്പിലുള്ളൊരു ഇത്, പിന്നെ കുറച്ച് ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ തിന്നുന്നത് കുറച്ച് മുട്ടായി, പിന്നെ ഇത് എൻ്റെ ഒരു കുഞ്ഞ് പെൻ സ്റ്റാൻഡ്, അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു പൗച്ച്, ഇങ്ക് പെന്നിൻ്റെ ഇങ്ക്, പിന്നെ ഒരു ഹെഡ്സെറ്റ്, അതെല്ലാം വെച്ചിട്ട് ആദ്യത്തെ ബോക്സ് ശരിയാക്കി വെച്ചു. രണ്ടാമത്തെ അത്ര വലിയ പണി ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഈസിയിൽ കഴിഞ്ഞത്. അവസാനം സ്റ്റഡി ടേബിളിലെ പൊടിയെല്ലാം ഒന്നിങ്ങനെ തട്ടിയിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ എന്തോ ഒരു എക്സാം പേപ്പർ ഉണ്ടായിന്. അത് ഓക്കെ, എൻ്റെ മലയാളത്തിൻ്റെ എക്സാം പേപ്പർ. പിന്നെ ലാസ്റ്റ് എൻ്റെ ക്ലോക്കും കൂടി വെച്ചു. പിന്നെ ഞാൻ ഇടയ്ക്ക് ഒരു സാധനം വെക്കാൻ മറന്നു പോയി, ഞാൻ ലാസ്റ്റ് വെക്കുവേ.
പിന്നെ ഇതെൻ്റെ എക്സാം പേപ്പറുകൾ, ക്ലാസ് ടെസ്റ്റിൻ്റെ പേപ്പറുകളും അങ്ങനെയുള്ള എല്ലാ പേപ്പറുകളും, പിന്നെ ഓൺ എക്സാമിൻ്റേത്, ക്രിസ്മസ് എക്സാമിൻ്റേത്, അങ്ങനെയുള്ള പേപ്പറുകളെല്ലാം വെച്ചിട്ട് അതെല്ലാം ഇങ്ങനെ കെട്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഇതൊരു കാർഡ്ബോർഡിൻ്റെ ഈ ഒരു ബോക്സാണ്. ഇതിൽ ഞാൻ എന്തെല്ലാം വെക്കുന്നുണ്ട് എന്ന് കാണിച്ചു തരാം. ഇത് എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ഗിഫ്റ്റ് തന്ന ഒരു കാർഡ്ബോർഡിൻ്റെ ബോക്സാണ്. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതുപോലെ ഇങ്ങനെ കുറേ ചെറിയ ചെറിയ കുഞ്ഞു പേപ്പേഴ്സാണ്. ഞാൻ അതുവരെ എടുത്ത് വെക്കുന്നുണ്ട്. എന്തിനാ എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ എടുത്ത് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനതൊന്നും കളയാതെ എടുത്ത് വെക്കും. അപ്പം അത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്, പകുതിയോളം നിറഞ്ഞു. പിന്നെ ഇതെല്ലാം ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ബുക്സ്, അങ്ങനെയുള്ള കുറേ ബുക്സെല്ലാം ഉണ്ടായിന് കുഞ്ഞു കുഞ്ഞ്. എനിക്കിഷ്ടമാണ് അങ്ങനെയുള്ള ബുക്സും. എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പം അങ്ങനെയുള്ളതെല്ലാം ഞാൻ എടുത്തിട്ട് അതിൽ വെച്ചു. അത്രയാണ് അതിലുള്ളത്.
അങ്ങനെ എൻ്റെ സ്റ്റഡി ടേബിള് വളരെ മനോഹരമായി റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞാൻ അതിൽ വെക്കാൻ മറന്നു പറഞ്ഞത്. എൻ്റെ പെൻ സ്റ്റാൻഡ് ഞാൻ പറഞ്ഞിട്ട് സ്റ്റഡി ടേബിളിൽ ഒരു സാധനം വെക്കാൻ മറന്നു, അതാണത്. അങ്ങനെ എല്ലാം റെഡിയായി. ഇതാണ് ഉള്ളിലത്തെ തട്ട്. രണ്ടും നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. കുറേ കാലത്തിന് ശേഷം ഞാൻ എൻ്റെ സ്റ്റഡി ടേബിൾ ഇങ്ങനെ കാണുന്നത്. എക്സാമെല്ലാം തുടങ്ങിയിട്ട് പിന്നെ ഞാനിങ്ങനെ കണ്ടിട്ടേ ഇല്ല. ഫുൾ അലങ്കോലമായിട്ടാണ് ഉണ്ടായത് എൻ്റെ സ്റ്റഡി ടേബിൾ. അങ്ങനെ ലാസ്റ്റ് ചെയറും അതിനോടിങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് എൻ്റെ സ്റ്റഡി ടേബിൾ ഞാൻ റെഡിയാക്കി. ഇനി ഞാൻ നിങ്ങൾക്ക് കുഞ്ഞൂസിൻ്റെ സ്റ്റഡി ടേബിൾ കാണിച്ചു തരാം. ഓൻ്റെ സ്റ്റഡി ടേബിളിൻ്റെ അവസ്ഥ ഇതാണ് ഫ്രണ്ട്സ്. ഇനി ഓൻ ഇത് നാളെ ക്ലീൻ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് ഞാൻ നിന്നു. അപ്പോഴേക്കും ഓൻ്റെ കാലിന് എന്തോ ആയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.